ഹലോ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് ഇതാ വലിയൊരു സ്വാഗതം. അപ്പം ഇന്ന് നമ്മളൊരു യാത്ര പോവുകയാണ്. ദാ കുട്ടപ്പായ ഏട്ടനൊക്കെ വണ്ടർ മുകളിൽ കയറിയിരിക്കുന്നുണ്ട്, നമ്മുടെ ഇരുചക്രവാഹനം ബുള്ളറ്റ്. അങ്ങനെ ശ്രീകുട്ടിക്കും പൊന്നൂസിനൊക്കെ ടാറ്റ കൊടുത്തിട്ട് ഞങ്ങളിത് പോരുകയാണ് കേട്ടോ. ശ്രീകുട്ടിയും പൊന്നൂസും എറണാകുളത്തേക്ക് പോവുകയാണ് കേട്ടോ, നമ്മുടെ അജി ടീച്ചറെ മോനെ കൊണ്ടാക്കാൻ. അവരവിടെ സെറ്റിൽഡാണ്. അപ്പോൾ ദാ നമ്മുടെ കുന്നിൻ്റെ മുകളിൽ നിന്ന് നമ്മൾ നേരെ പോവുകയാണ്. എവിടേക്കാന്നല്ലേ, ഇന്നൊരു വിശേഷ ദിവസമുണ്ട്. നമ്മുടെ തളി ദേശത്തെ വായനശാലയിലെ വാർഷികമാണ്, 60-ാം വാർഷികമാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ച് നമുക്ക് ക്ഷണം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഓടിച്ചാടി പടഞ്ഞ് പോവുകയാണ് കേട്ടോ. അങ്ങനെ മഴ അടുത്ത് ഗംഭീര മഴ വരുമ്പോഴേക്കും നമ്മളവിടെ എത്തി. ഇതാ അവിടെ മേശയൊക്കെ ഇട്ടിട്ടുണ്ട്. മേശ വെച്ചാൽ ബെഞ്ച് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ മുകളിലിരുന്നു ഞാനും ഏട്ടനും കുട്ടപ്പായിരുന്നു. കുറച്ച് വിശേഷങ്ങളും കുശലൊക്കെ പറഞ്ഞു. കുട്ടപ്പായ്ക്ക് ബോറടിച്ചപ്പോൾ ഏട്ടൻ ചോദിച്ചു, എന്തിനാടാ വന്നേ, ഞങ്ങളിതാ ഇത് കഴിഞ്ഞിട്ട് നേരെ അങ്ങോട്ട് വന്ന് എന്നെ കൊണ്ടേയിരുന്നില്ലേ, കുട്ടപ്പായുടെ ബുക്കും ബാഗൊന്നും മേടിച്ചില്ലെങ്കിലോ എന്നുള്ള ഭയം കൊണ്ട് ഞങ്ങളുടെ പിന്നാലെ പോകുന്നതാണ്. ആൾ പെട്ടു പറഞ്ഞ പോലെ. അവിടെ എത്തിയപ്പോൾ നമ്മളൊരു സബ്സ്ക്രൈബറെ കണ്ടു കേട്ടോ. അപ്പോൾ അവരോടൊക്കെ കുറേ നേരം സംസാരിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ വീഡിയോ എടുക്കാന്ന് പറഞ്ഞപ്പോൾ ആൾക്ക് നാണക്കേടായിട്ടോ. എന്നിരുന്നാലും ഞാൻ കുറച്ചൊക്കെ എടുത്തു. അപ്പോൾ ദാ നെഹ്റു സ്മാരക വായനശാല തളി വജ്രജൂബിലി ആഘോഷം 2025 വനിതാ സംഗമമാണ് കേട്ടോ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഒത്തൊരുമിച്ച് കൂടിയിട്ടുണ്ട്. അപ്പോൾ ദാ നമ്മുടെ ചേച്ചി ഒരു പാട്ട്, ഒരു ലളിതഗാനാണ് കേട്ടോ പാടാൻ വേണ്ടി പോവേണ്ടത്. നമ്മുടെ തന്നെ കൂട്ടത്തിലുള്ള നമ്മുടെ ചിത്രലേഖ ടീച്ചറുടെ പാട്ടാണ്.
നിനക്കിഷ്ടം?
അപ്പോൾ അതൊന്ന് കേട്ട് നോക്കി നോക്കാം.
അച്ഛനോടാണോ നിനക്കിഷ്ടം, അതോ അമ്മയോടാണോ നിനക്കിഷ്ടം? അച്ഛനോടാണോ നിനക്കിഷ്ടം, അതോ അമ്മയോടാണോ നിനക്കിഷ്ടം?
അപ്പോൾ അതാ പരിപാടികളൊക്കെ ഏകദേശം തുടങ്ങാറായിട്ടോ. അപ്പോൾ നമുക്ക് ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ചേച്ചി അവിടെ കവിതയും കാര്യങ്ങളൊക്കെ പാടിക്കൊണ്ടിരിക്കുന്നത്. ഓരോരുത്തരുടെ കഴിവും നമുക്കൊരു മടിയും കൂടാതെ ചെറുതാണെങ്കിലും അവിടെ വന്ന് അവതരിപ്പിക്കാനുള്ള ഒരവസരം നമുക്ക് നമ്മുടെ വായനശാല എല്ലാവർക്കും നൽകിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് തന്നെയാണ് എനിക്ക് അവിടുത്തെ ഒരു പ്രത്യേകതയായിട്ട് തോന്നിയിട്ടുള്ളത്. എനിക്കൊക്കെ ഒരു സ്റ്റേജിൻ്റെ മുകളിൽ കയറിയിട്ട് രണ്ട് വാക്ക് സംസാരിക്കുക എന്ന് പറയണത് ഭയങ്കരമായിട്ട് പേടിയുള്ളൊരു കാര്യമായിരുന്നു. എന്നൊരു പാട്ട് വെച്ചിട്ട് കളിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കളിക്കും, പക്ഷെ സംസാരിക്കാനുള്ള കാര്യം എളുപ്പമല്ല കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഷോർട്ട് ഫിലിമിൻ്റെ അവാർഡിന് പോയപ്പോൾ ഇതേപോലെ രണ്ട് വാക്ക് സംസാരിക്കാനുള്ള ഒരു അവസരം കിട്ടി. അതേപോലെ തന്നെ നമ്മുടെ ചെരുപ്പൂർ സ്കൂളിൽ നമുക്ക് ഒരു അതിഥിയായി പോയപ്പോൾ അവിടെയും കുറച്ച് സംസാരിക്കുന്ന, ഞാൻ പഠിച്ച സ്കൂൾ തന്നെയാണ്. പിന്നെ ഇവിടെയും വായനശാലയിൽ കുറച്ച് പരിപാടികൾക്കൊക്കെ പോയിട്ട് എനിക്ക് സംസാരിക്കാനുള്ള അവസരങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷം അങ്ങനെയുള്ള അവസരങ്ങൾ കിട്ടുകയും സംസാരിക്കാനൊക്കെ പറ്റുക എന്നൊക്കെ പറയണത് ഒരു ഭാഗ്യമാണ്. ഇത്രയും നല്ല കലാകാരികളുടെ കൂടെ ഇരുന്ന് നമുക്ക് ഒരു സ്റ്റേജ് പങ്കിടാൻ പറ്റുക, അതിൽ രണ്ട് വാക്ക് സംസാരിക്കുക എന്ന് പറയുന്നത് വലിയ കാര്യമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരുപാട് സന്തോഷം. അപ്പോൾ അതവിടെ ഓരോരുത്തരെയും നമ്മുടെ വായനശാലയിൽ പ്രവർത്തിക്കുന്ന ഓരോരുത്തരെയും വിളിച്ചിട്ട് അംഗീകാരവും കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ട ഒരു പുടവയാണ് അവർ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അങ്ങനെ അതൊക്കെ കണ്ട് കുറച്ച് നേരം രസിച്ചിരുന്നു. ഇനി നമുക്കൊരു കവിത കേൾക്കാം. ഇത് ചിത്രലേഖ ടീച്ചറുടെ തന്നെ ഒരു സ്റ്റുഡൻ്റാണ്. അപ്പോൾ നമുക്കൊന്ന് കേട്ട് നോക്കി നോക്കാം.
ചെമ്പകച്ചോട്ടിലെ ചേലുള്ള നിലാനിഴൽ ചന്തത്തിൽ പാടിയോരീരടിയിൽ, ചെമ്പകച്ചോട്ടിലെ ചേലുള്ള നിലാനിഴൽ ചന്തത്തിൽ പാടിയോരീരടിയിൽ, പൂക്കാത്ത തൈമുല്ല തൈയിൻ്റെ ചുണ്ടത്ത് ചേലുള്ളൊരാഭേരി രാഗം. ഞാനുമാരാഗത്തിൽ ആയിരം വർണ്ണത്തിൽ പാട്ടൊന്നു മൂളിയിരുന്നു, നിന്റെ കണ്ണിണ നോക്കിയിരുന്നു. ചെമ്പകച്ചോട്ടിലെ ചേലുള്ള നിലാനിഴൽ ചന്തത്തിൽ പാടിയോരീരടിയിൽ.
വേദിയിലെ അധ്യക്ഷൻ, പിന്നെ നമ്മുടെ ഉദ്ഘാടകൻ, പിന്നെ ഇവിടെ നമ്മുടെ വിശിഷ്ട അതിഥികൾ, ഇവിടെ എത്തിച്ചേർന്ന എല്ലാ വനിതാ അംഗങ്ങൾക്കും വായനശാലയ്ക്കും എൻ്റെ സ്വന്തം പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു.
അങ്ങനെ ചെറിയൊരു പരിപാടിയാണെങ്കിലും ഞങ്ങൾക്കത് വലിയൊരു പരിപാടിയാണ് കേട്ടോ. നമ്മുടെ വായനശാലയിലെ വലിയൊരു പരിപാടിയായിരുന്നു. അങ്ങനെ ഞങ്ങളത് അവിടെ നിന്ന് ഇറങ്ങി. അവിടെ എല്ലാവർക്കും ചായയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ കുട്ടപ്പായ്ക്ക് സാധനങ്ങളൊക്കെ മേടിക്കുന്നതുകൊണ്ട് ഗംഭീര മഴ വരുന്നതിന് മുന്നേ ഞങ്ങൾ വേഗം സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വേഗം വീട്ടിലേക്ക് എത്താനുള്ള പരിപാടിയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ സ്വന്തം അഹങ്കാരമായ PVKയിലേക്ക് എത്തിയിരിക്കുകയാണ്.
നോക്കിയെടുത്തോ, നല്ലത് നോക്കിയിട്ട് പടക്കാൻ.
അവിടെ വന്നിട്ട് കുട്ടപ്പായ്ക്ക് അടി കൊടുക്കാൻ വേണ്ടി രണ്ട് ചൂരലെടുത്താലോ എന്ന് ഞാൻ വിചാരിക്കായില്ല.
ഏത് ബാഗ മേടിക്കാൻ? വേഗം നോക്ക്.
അപ്പോൾ അവൻ ചിരിച്ചിട്ട് പോണ പോക്കാണ് നിങ്ങൾ കാണുന്നത്.
ആ സൂപ്പർ.
അപ്പോൾ സ്കൂബിയുടെ ബാഗാണ് മേടിക്കുന്നത്. അപ്പോൾ കുട്ടപ്പായി സെലക്ട് ചെയ്തത് ഈ ഒരു ബാഗ്, ഇതല്ല, അവൻ്റെ കയ്യിലിപ്പോൾ ഉള്ള ബാഗാണ് കേട്ടോ സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നല്ല ബാഗായിരുന്നു കേട്ടോ. ഒരുപാട് സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുട്ടപ്പായ്ക്ക് പിന്നെ എത്ര സ്പേസ് ഉണ്ടായാലും കാര്യമൊന്നുമില്ല.
കൊട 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 കൊട. ഉം.
എന്താണെന്ന് ചോദിച്ചാൽ ഇന്നൊരു പെൻസിൽ കൊടുത്താൽ പിറ്റത്തെ ദിവസത്തേക്ക് ആ പെൻസിൽ ഉണ്ടാവില്ല. ചിലപ്പോൾ അത് രണ്ട് കഷ്ണാക്കിയിട്ടുണ്ടാവും. ഇങ്ങനെയൊക്കെയാണ് അവൻ്റെ കാര്യങ്ങൾ. അപ്പോൾ പേനൊക്കെ അതാ ഒരു സെറ്റ് മേടിച്ച് കൊടുക്കുന്നുണ്ട്, ഒരു ഡസൻ മേടിച്ച് കൊടുക്കുന്നുണ്ട്. എന്താവും എന്തോ, ഒരു ദിവസം ഒരു പേന വേണ്ടി വരുവാണാവോ. അപ്പോൾ മൂന്നാം ക്ലാസ്സിലേക്കല്ലേ പേന കൊണ്ടാണ് എഴുത്തൊക്കെ തുടങ്ങിയിരിക്കുന്നത്.
പേന പേന കാണിച്ചു കൊടുക്ക്.
അതിൻ്റെ ഒരു ഭയങ്കര ആഹ്ലാദത്തിലാണ് മൂപ്പരാൾ.
നോക്ക് നോക്ക്. ബോക്സ് ഏതാ?
അപ്പോൾ അതാ നല്ല സ്പൈഡർമാൻ്റെ പൗച്ചൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്ന് കാണിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ പറയാം അത് വീട്ടിൽ ചെന്നിട്ട് കാണിച്ചു കൊടുക്കാമെന്ന്. കേട്ടില്ലേ നിങ്ങൾ? അങ്ങനെ അവിടെ നിന്ന് കുറച്ച് കടലൊക്കെ കിട്ടി ഞങ്ങൾക്ക്. ഞങ്ങളവിടെ സ്വന്തം എന്താ പറയുക, നമ്മുടെ സ്വന്തം ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് സന്തോഷമാണ് അവിടെ പോയിട്ട് പർച്ചേസ് ചെയ്യാന്ന് പറയുന്നത്. നമ്മുടെ വീട്ടിൽ പോയിട്ട് സാധനങ്ങൾ എടുക്കണ പോലെയാണ്, വരുമ്പോൾ കാശ് കൊടുക്കണം എന്ന് മാത്രം. അങ്ങനെ അതാ കുറച്ച് കടലൊക്കെ കിട്ടി. ആ കടലൊക്കെ തിന്നാൻ വേണ്ടിയിട്ടല്ല, തിന്നുകൊണ്ട് നടക്കുകയാണ്. അപ്പോൾ നമ്മുടെ അവിടുത്തെ ചേച്ചിമാരൊക്കെ ഇങ്ങനെ കുട്ടപ്പാട് വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ കുട്ടപ്പായി ഞാനില്ലാതെ ഏട്ടനും കൂട്ടി വരാറുണ്ട്. ഞങ്ങൾക്ക് വെഡിങ് ആനിവേഴ്സറിക്ക് ഗിഫ്റ്റൊക്കെ മേടിക്കാൻ വേണ്ടി കുട്ടപ്പായി വരാറുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു പരിചയപ്പെടലാണ് അതൊക്കെ കാണുന്നത്. അങ്ങനെ ഞങ്ങൾ അതൊക്കെ മേടിച്ചിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ കുട്ടപ്പായി വണ്ടിയിലിരുന്നപ്പോൾ എന്നോട് പറഞ്ഞു, അമ്മ എന്നെ പാടത്തേക്കൊന്ന് കൊണ്ടുപോകുമോ, അപ്പം നല്ല മഴയൊക്കെ പെയ്തിട്ട് വെള്ളമായിട്ടുണ്ടാവില്ലേ, ഇനി സ്കൂൾ തുറന്ന് കഴിഞ്ഞാൽ എനിക്ക് കാണാനും പറ്റില്ല, ഒന്ന് കൊണ്ടുപോയി കാണിച്ചു തരുമോ എന്ന് ചോദിച്ചു. അപ്പം നമുക്ക് പോവാടാന്നൊക്കെ പറഞ്ഞ് വാക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് പാടത്തെ കാഴ്ചകൾ കാണാം കേട്ടോ. ഇനി അത് നമ്മുടെ വീഡിയോയിലൊരു വിശേഷമാണ് അല്ലേ, പാടത്ത് വെള്ളം നിറഞ്ഞാൽ തോട്ടിൽ വെള്ളം നിറഞ്ഞാലൊക്കെ. അപ്പം നമുക്കിനി അത് കണ്ടാലോ. അപ്പോൾ ഇതാ ഞങ്ങളെല്ലാവരും കൂടി പാടത്തേക്ക് പോവാണ്. അച്ചൂട്ടുണ്ട്, നമ്മുടെ ശ്രീക്കുട്ടിയുണ്ട്, കുട്ടപ്പായിണ്ട്, പൊന്നൂസുണ്ട്, പിന്നെ ഞാനും. അങ്ങനെ പിറ്റത്തെ ദിവസം പണികളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളതാ പാടത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. നല്ലോണം വെള്ളമൊന്നും പൊങ്ങിയിട്ടില്ല, എന്നാലും തോട്ടിലൊക്കെ നല്ലോണം വെള്ളം നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് തോട്ടിലേക്ക് പോവാറാകുമ്പോഴേക്കും നമ്മുടെ മൊബൈലിലെ ചാർജ് കഴിഞ്ഞു എന്നേ. അവിടെയാണെങ്കിൽ നല്ല പൊന്നാമകളുണ്ടായിരുന്നു. പച്ചയിൽ വെള്ള പുള്ളിയുള്ള വെള്ള കള്ളികളുള്ള നല്ല പൊന്നാമേനായിരുന്നു ഇന്ന് കണ്ടത് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ആ വീഡിയോയുടെ ഓഫായി പോയിന്നേ, അത് എടുക്കാനും പറ്റിയില്ല. അതിൻ്റെ ഒരു സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ എനിക്ക്, അത് കാണിച്ചു തരാൻ പറ്റിയില്ലല്ലോ എന്നുള്ള സങ്കടം. സ്വർണ്ണ പൊന്നാമേനെ നമ്മൾ ഒരുപാട് തവണ ഇൻസ്റ്റയിൽ ഷോർട്സ് ഇട്ടപ്പോൾ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ പാടത്തൊക്കെ നല്ലോണം വെള്ളം ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ ഇനി ഇടാം കേട്ടോ. അപ്പോൾ വരമ്പുകളൊക്കെ ഇപ്പോൾ തെളിഞ്ഞ് കാണുന്നുണ്ട്. നല്ലോണം വെള്ളമായി കഴിഞ്ഞാൽ നമുക്ക് വരമ്പുകളൊന്നും ഇതേപോലെ തെളിഞ്ഞ് കാണാൻ പറ്റില്ല, പുഴ പോലെ ഉണ്ടാവുക. പിന്നെ തോട്ട് വരുമ്പോഴത്തെ നല്ലോണം നീണ്ടു നിൽക്കുന്ന പുല്ലുകൾ, എന്നോടാടാ കളി, ഇന്നൊന്നും തോൽപ്പിക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ തല പൊന്തിച്ച് നിൽക്കുന്നുണ്ടാവും. ചിലപ്പോൾ അതിൻ്റെ കൂടെ നമ്മുടെ അപ്പൂപ്പൻ താടികളുണ്ടാവും. അപ്പൂപ്പൻ താടിച്ചാൽ പുഴു പോലത്തെ പുല്ലുകളുണ്ടാവും. അതായത് ഈ പുല്ലിൻ്റെ മുകളിൽ അതിൻ്റെ തലപ്പത്ത് ഒരു പൂവാണ്, പക്ഷെ പൂവ് ശരിക്കും നമ്മുടെ ചൊറിയും പുഴുവിൻ്റെ തൊപ്പ പോലെ ഉണ്ടാവുക, അങ്ങനത്തെ പുല്ലുകളുണ്ടാവും കേട്ടോ. അപ്പോൾ കുട്ടൂസനും നമ്മുടെ കുട്ടപ്പായും ശ്രീക്കുട്ടിയും വെള്ളത്തിൽ കിടന്നും മറിയാണ്. അപ്പോൾ ഞാനിങ്ങനെ ചീത്ത പറയണ്ടേ, ചളിയിൽ കളിക്കല്ലടാ കുട്ടപ്പായിയെ, കയറടാന്നൊക്കെ പറയണ്ട. അപ്പോൾ പിണങ്ങിപ്പോയി വരമ്പത്തിരിക്കും, പിന്നെയും ചാടും. അപ്പോൾ അമ്മയ്ക്ക് എന്നോടൊരു സ്നേഹമില്ല, അതുകൊണ്ടല്ലേ ഇങ്ങനെ പറയണതെന്നൊക്കെ പറയും. പക്ഷെ എന്നാലും ഞാനങ്ങനെ പറയുന്നുണ്ടെങ്കിലും അവൻ്റെ കുട്ടിക്കാലത്ത് ഞാനും ഇങ്ങനെ തന്നെയായിരുന്നു. വെള്ളം കണ്ടാലും പാടം കണ്ടാലും തോട് കണ്ടാലും തോട്ടിൽ നിന്ന് കയറില്ല, ചാടി കളിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ പിന്നെ ഞാൻ അതൊക്കെ ഇങ്ങനെ ആലോചിക്കുമ്പോൾ പിന്നെ ഒന്നും മിണ്ടില്ല.
പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞൗഞ്ഞിനെ നോക്കാൻ തുടങ്ങി കേട്ടോ. ഞൗഞ്ഞിനെ കിട്ടുകയാണെങ്കിൽ നമുക്കൊരു കറി വെക്കാം, അതിൻ്റെ റെസിപ്പി കാണിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് നോക്കാൻ നിന്നതാണ്. പക്ഷേ ഞൗഞ്ഞീനൊന്നും കണ്ടില്ല കേട്ടോ. പേരിന് ഒരെണ്ണം നമുക്ക് കിട്ടി. പിന്നെ അതിൻ്റെ മുട്ട കുറച്ച് വരമ്പത്ത് ആ തലപ്പത്തുണ്ടായിരുന്നു. വരമ്പത്തല്ല, കണ്ടത്തിൽ, ഞങ്ങൾ നടന്നു വന്ന കണ്ടത്തിലുണ്ടായിരുന്നു. പക്ഷെ അത് കാണിക്കാൻ വേണ്ടി വീണ്ടും കണ്ടത്തേക്ക് ഇറങ്ങണ്ടേ, ഞാൻ പിന്നൊരു ദിവസം കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. അങ്ങനെ നമ്മളൊരു തവണ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഈ ഹോമിയോ ഗുളിക പോലെ ഉണ്ടാവുക, അതിങ്ങനെ കൂട്ടം കൂട്ടായിട്ട് ഇങ്ങനെ ഒട്ടിയിരിക്കുന്നുണ്ടാവും. അതാണ് ഞൗഞ്ഞി മുട്ട. ഞാൻ കാണിക്കും ഒരു ദിവസം. അങ്ങനെ തുണ്ട് കളഞ്ഞ കുറേ എണ്ണത്തിനെ കിട്ടി. അതിനെ കിട്ടിയിട്ട് കാര്യമില്ലല്ലോ, അതിനുള്ളിൽ മാംസം ഉണ്ടാവില്ലല്ലോ അല്ലേ. അങ്ങനെ നമ്മൾ കുട്ടപ്പായും ശ്രീകുട്ടിയൊക്കെ നടന്ന് തിരയാണ്. പക്ഷെ ഒന്നിനെ പോലും നമുക്ക് കാണാൻ കിട്ടിയില്ല കേട്ടോ. കുട്ടപ്പായും ശ്രീകുട്ടിയും നടന്ന് തിരയാണ് ഞൗഞ്ഞിനെ കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷെ ഒന്നിനെ പോലും കിട്ടിയില്ല. അവസാനം നമുക്കൊരു വെള്ളാരം കല്ല് കിട്ടി. അത് ശ്രീകുട്ടി നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് പൊന്നൂസിന് കൊണ്ടുവന്ന് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ഞാനൊരു കാഴ്ച കണ്ടത്, നമ്മുടെ വാൽമാക്രിക്കുട്ടികൾ. അപ്പോൾ ഇത് മീനാച്ചിട്ട് കുട്ടപ്പായി കുറേ ഇടം തന്നെ പിടിച്ചുകൊണ്ടിരുന്നു ചെറുപ്പത്തിൽ, നല്ലോണം ചെറുപ്പത്തിൽ കേട്ടോ. കുട്ടൂസിൻ്റെ കൂടെ പാടത്തേക്ക് വരുമ്പോഴേ അപ്പം ഞാൻ പറയടാ, അത് മീനല്ലടാ, അത് തവളയുടെ കുട്ടികളാണ്. തവളയുടെ കുട്ടിക്ക് വാലോ എന്ന് ചോദിക്കുമോ ചെറുപ്പത്തിൽ. അപ്പോൾ ഞാനത് ശരിക്കും പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് അവന് അത് കണ്ടത്തിൽ തന്നെ കൊടുന്നിട്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയിട്ടുള്ള വെള്ളാരങ്കല്ല്. അത് വീഡിയോയിൽ കാണുന്ന പോലെ കേട്ടോ, നല്ലോണം തിളങ്ങുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പിന്നെയും വെച്ച് പിടിക്കുകയാണ്. എവിടേക്കാണ് നമ്മുടെ അടുത്ത് ഉന്നെന്നറിയോ? നമ്മുടെ തോട്ടിലേക്കാണ് കേട്ടോ. അപ്പോൾ കണ്ടത്തിൽ കൂടെ അങ്ങോട്ട് വെച്ച് പിടിക്കാന്ന് വെച്ചിട്ടാണ്. വരുമ്പോൾ പിന്നെ തെളിഞ്ഞ് കാണുന്നുണ്ടല്ലോ, അപ്പോൾ സുഖമാണ് നടക്കാനൊക്കെ. അങ്ങനെ നടക്കുന്ന വഴിയിൽ ഞങ്ങൾ നോക്കണുണ്ട് കേട്ടോ, ഞൗഞ്ഞിമുട്ടയും ഞൗഞ്ഞി ഇങ്ങക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ ബ്രഹ്മിയൊക്കെ നല്ലോണം തകച്ച് നിൽക്കുന്നുണ്ട്. അപ്പം നല്ലോണം വലുതായത് കണ്ടാൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ നമ്മുടെ മുടിക്ക് വേണ്ടി ഉപയോഗിക്കാനാണ് കേട്ടോ. അപ്പോൾ ഈ നമ്മുടെ ഈ താളി ഉണ്ടാക്കുമ്പോഴേ ഇതേപോലുള്ള കഞ്ഞുണ്ണി ലേശ അതിലിട്ടിട്ട് അരച്ചിട്ട് അതിൻ്റെ ചാറ് പിഴിഞ്ഞിട്ട് തലയിൽ തേച്ച് നോക്കും നിങ്ങൾ, സൂപ്പറാണ്. ഞാൻ എന്തായാലും അതിൻ്റെ ഒരു ടിപ്സ് വഴിയെ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ അതാ കാത്ത് കാത്ത് കാത്തിട്ട് നമുക്ക് അവസാനം ഒരു ഞൗഞ്ഞിന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് കിട്ടിയ ആളാരാ ചോക്കി, നമ്മുടെ ശ്രീക്കുട്ടി. അങ്ങനെ കുട്ടപ്പായ്ക്ക് കിട്ടിയില്ല കേട്ടോ. കുട്ടപ്പായ്ക്ക് അതിൻ്റെ ചെറിയൊരു കുശുമ്പുണ്ടായിരുന്നു. അങ്ങനെ അതാ ഞാനത് കയ്യിൽ വെച്ചപ്പോൾ അത് വായ അടച്ച് വരികയാണ് കേട്ടോ. നമ്മൾ പിടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വായ ഇങ്ങനെ അടച്ചു പോകും, അല്ലെങ്കിൽ അതിങ്ങനെ നടന്ന് അതിൻ്റെ കൊമ്പൊക്കെ കാണാം നമുക്ക് ശരിക്ക്. അപ്പോൾ അതാ അതിന് വെള്ളത്തിൽ ഇറക്കിയിട്ട് ശരിക്കൊന്ന് കാണിച്ചു തരികയാണ്. അതിനെ അവിടെ തന്നെ വിട്ടു പോരാനായിരുന്നു നമ്മൾ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ കുട്ടപ്പായി അത് സഞ്ചിയിലാക്കിയിട്ടോ, ചെറിയൊരു ഓട്ടസഞ്ചി കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു, സഞ്ചിയിലാക്കി. എന്നിട്ട് പിറ്റത്തെ ദിവസമാണ് അവ അതിനെ കൊണ്ടുപോയിട്ട് കണ്ടത്തിൽ വിട്ടത്. അത് വായ തുറന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ചെയ്തത്. പക്ഷെ അവൻ വായ തുറക്കണേ അവനല്ല, നമ്മുടെ ഞൗഞ്ഞി വായ തുറക്കണേ ഉണ്ടായിരുന്നില്ല. അവസാനം അവിടെ കെട്ടിപ്പടഞ്ഞ് വീണു. അവിടെ നിന്ന് നീറ്റ് കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഭൃംഗരാജ മീൻസ് നമ്മുടെ കഞ്ഞുണ്ണി ഇത് നല്ലോണം വലുതായിട്ട് നിൽക്കുന്നുണ്ട്. വെള്ള പൂവുണ്ടാവും അതിൻ്റെ മുകളിൽ കേട്ടോ. അതാണ് നമ്മുടെ കഞ്ഞുണ്ണി, ഭൃംഗരാജ, അതേപോലെ തന്നെ കയ്യൂന്നി എന്നൊക്കെ പറയും ചിലവർ. അപ്പോൾ കുട്ടപ്പായി ഇതാ കണ്ടത്തിൽ കൂടെ പാഞ്ഞു പോകുന്നുണ്ട്, ഞങ്ങളിതാ വരുമ്പത്തിൽ കൂടെ നടന്നു പോകുന്നുണ്ട്.
ഇതൊക്കെയാണ് കേട്ടോ ഞങ്ങളുടെ കുട്ടിക്കാലത്തെ സന്തോഷങ്ങൾ. നമ്മുടെ കുട്ടികൾക്കും ആ ഒരു സന്തോഷമൊക്കെ കിട്ടുക എന്ന് പറയുമ്പോൾ വലിയ സന്തോഷമാണ്. എന്നാലും ഞങ്ങൾ ആഘോഷിച്ച അത്രയൊന്നും ഇപ്പോഴത്തെ പിള്ളേർ ആഘോഷിക്കണില്ല. ഞങ്ങൾ ഈ ഒരു കാലമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്കൂൾ പൂട്ടി കഴിഞ്ഞാൽ കണ്ടത്തിറങ്ങി മീൻ പിടിക്കുക, ഇതേപോലെ കൊയ്യുക. അതായത് അമ്മൂമ്മയുടെ കൂടെയൊക്കെ ഞാൻ കൊയ്യാൻ പോയിട്ടുണ്ട്, കറ്റേറ്റാൻ പോയിട്ടുണ്ട്, കണ്ടത്തിൽ കൊണ്ടുകൂത്തിയിട്ട് നമ്മൾ കഞ്ഞി കുടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ കുസൃതികളൊക്കെ ചെയ്തിട്ടുണ്ട്. സൂചിപ്പിന്നുകൊണ്ട് കുളത്തുണ്ടാക്കിയിട്ട്, മീനിൻ്റെ കുളത്തുണ്ടാക്കിയിട്ട് ചൂണ്ടിട്ട് മീൻ പിടിച്ചിട്ടുണ്ട് ജിഗിനെ. അപ്പോൾ ഇതൊക്കെ ഞാൻ വികൃതി കാണിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ എൻ്റെ കുട്ടപ്പായി കണ്ടത്തിൽ കിടന്ന് പറയുമ്പോൾ ചീത്ത പറഞ്ഞിട്ട് എന്താ കാര്യം. അങ്ങനെ ഇതാ ഇത് നമ്മുടെ തോട്ടം, നമ്മുടെ തോട്ടമല്ല, അത് തെക്കേലെ തോട്ടമാണ് കേട്ടോ. ഈ തോട്ടത്തിൽ നല്ലൊരു കുണ്ടുള്ളൊരു ചാലുണ്ട് കേട്ടോ. എൻ്റെ അരയ്ക്ക് മേലെ കുണ്ടുള്ളൊരു ചാലാണ്. അതിലെപ്പോഴും വെള്ളം ഉണ്ടാവും കേട്ടോ. വേനൽക്കാലത്ത് നിന്നാന്ന് വെള്ളം എടുക്കുക. മഴക്കാലമായി കഴിഞ്ഞാൽ അതൊന്ന് മീൻ അവിടെ ഒരു കുളമുണ്ട്, ആ കുളത്തിൽ നിന്ന് ഈ ചാലിൽ കൂടെ കണ്ടത്തിലോട്ട് മീൻ ചാടുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ ഇതാ നല്ലൊരു തോട്, വറ്റച്ചാൽ തോടോ അങ്ങനെ എന്തൊക്കെയൊരു പേരുണ്ട് ഇതിന്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഒന്ന് ആഘോഷിക്കട്ടെ കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. കുട്ടപ്പായുടെ വിശേഷങ്ങളും എൻ്റെ വിശേഷങ്ങളും പാടത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തന്നില്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.